പ്രിയ സുഹൃത്തുക്കളെ, ഈ ചിത്രത്തിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കൂ. പന്നിയുടെ മൂക്ക്, മുയലിൻ്റെ ചെവി, കങ്കാരുവിൻ്റേതുപോലെയുള്ള വാല്, നായയോളം വലിപ്പം. എന്നാൽ ഇവയൊന്നിൻ്റെയും കുടുംബക്കാരനല്ല താനും. പിന്നെ ഏതാണീ ജീവി? വിശാലമായ ഈ ലോകത്ത് ആഡ്വാക്കിന് ബന്ധുക്കൾ എന്ന് പറയുവാൻ ആകെയുള്ളത് Aardvark മാത്രം. ആഡ്വാക്കിനെ കാണണമെങ്കിൽ അങ്ങ് ആഫ്രിക്ക വരെ പോകണം. സഹാറ മരുഭൂമിയുടെ തെക്ക് ഭാഗത്ത് മാത്രം കാണപ്പെടുന്ന ഇവൻ്റെ ഇഷ്ടഭക്ഷണം ഉറുമ്പും ചിതലുമാണ്. ഒത്തുകിട്ടിയാൽ ഒറ്റ രാത്രി കൊണ്ട് അരലക്ഷത്തോളം ഉറുമ്പിനെ ശാപ്പിടും. അതിനായി മനുഷ്യൻ കണ്ടുപിടിച്ച ഏതൊരു യന്ത്രത്തെക്കാളും സ്പീഡിൽ ഇവൻ ഭൂമി തുരന്നു കളയുകയും ചെയ്യും. പകൽ മുഴുവൻ റെസ്റ്റ്, രാത്രി എല്ലുമുറിയെ പണിയെടുത്ത് പല്ലുമുറിയെ തീറ്റ. ആഡ്വാക്കിൻ്റെ ജീവിതം ഒറ്റ വാചകത്തിൽ ഇങ്ങനെ പറയാം: ഭൂമിയെ തുരക്കണം, ശാപ്പാടടിക്കണം, കിടന്നുറങ്ങണം. ഒന്നോർത്താൽ മനുഷ്യൻ ആഡ്വാക്കിനെ അധികം കാണാത്തത് നന്നായി. അതുകൊണ്ടാവണം ഇന്ന് വംശനാശം നേരിടുന്ന മൃഗങ്ങളുടെ കൂട്ടത്തിൽ ഈ ജീവി ഉൾപ്പെട്ടിട്ടില്ല. ഈ വിജ്ഞാനം നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.